ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. 3 ബെഡ്റൂം 2 ബാത്റൂമുമാണ്. Sit out, hall, work area, kitchen അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീട്, അതും വില കുറവിൽ. അതിൽ 2 ബെഡ്റൂം AC ആണ്. ഹൈവേന്ന് 150 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 38 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. 10 സെൻറ്റ് സ്ഥലമാണ്. 1200 സ്ക്വയർ ഫീറ്റാണ്. 3 ബെഡ്റൂം, 2 ബാത്റൂം, 2 AC ബെഡ്റൂമുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളും കൂടിയ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റൂട്ടിൽ കപ്പാട് ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റൂട്ടിൽ നിന്ന് കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഹൈവേന്ന് 150 മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ബെഡ്റൂമാണ് കാണുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളൊക്കെയുണ്ട്. അതും കൂടാതെ നല്ല വലിപ്പമുള്ള ഒരു ഹാള്. 38 ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്, വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ഇത് AC ബെഡ്റൂമാണ്. അതും കൂടാതെ 2 AC ബെഡ്റൂമുണ്ട്. നല്ല വലിപ്പമുള്ള കിച്ചണൊക്കെയാണ്, വീഡിയോയിൽ അത് കാണിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടി വന്ന് കാണാം. അപ്പോൾ ഇത് വാഷ് ഏരിയയാണ്. ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമും ഉണ്ട്. അപ്പോൾ ഇത് കിച്ചണാണ് കാണുന്നത്. നല്ല വലിപ്പമുള്ള ഒരു കിച്ചണൊക്കെയാണ്. നല്ല ധാരാളം കബോർഡ് വർക്കൊക്കെ ചെയ്ത് നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വെച്ച് പണിതിരിക്കുന്ന ഒരു വീടാണ്. സ്വന്തം ഉടമ തന്നെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി തന്നെ പണിതിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ ഒരു കിച്ചണാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടി വന്ന് കാണാം. 38 ലക്ഷം രൂപ ചോദ്യം, വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ് കാണുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. AC ബെഡ്റൂമാണ്. ഇതും ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല രീതിയിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നല്ല വലിപ്പമുള്ള ബാത്റൂമുകളൊക്കെയാണ് വീഡിയോയിൽ അത് നമുക്ക് കാണാം. അപ്പോൾ നല്ല വലിപ്പമുള്ള ഒരു ഹാളൊക്കെ വീഡിയോയിൽ അത് നമ്മൾ കണ്ടു. അപ്പോൾ വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്.